സാധനമൊക്കെ മേടിക്കാൻ വേണ്ടി ടൗണിൽ വന്നപ്പോൾ കുറച്ച് ഗ്ലോയ്ക്ക് അവിടെ നല്ല ഫ്രഷ് സാധനമായിട്ട് ഇന്ന് പറിച്ചിട്ട് വന്നതേ ഉള്ളൂ. അത് കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ച് ഉപ്പിലിടാനോ അച്ചാറിടാനോ ഒക്കെ എന്ത് അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പുളി ഉള്ളതുകൊണ്ട് ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. ഒരു 1/2 കിലോ വാങ്ങി. പിന്നെ കൊറിയർ എടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങി. കൈനകരിയിൽ എപ്പോഴും ചായ കുടിക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടുന്ന് ചേച്ചിയുടെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. വരുന്ന വഴി വഴി തടയാൻ വേണ്ടി കുറച്ച് പേര് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അവർ പോയിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇതൊന്ന് ആരോ വളർത്തുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്, എല്ലാവരും കൂടെ വഴി കൂടി ഇങ്ങനെ നടക്കുന്നു കുണുങ്ങി കുണുങ്ങി. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. മുന്തിരിങ്ങ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കയറി ഇറങ്ങി ടേസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് സാധനം പകുതിയായി. ഞാനിത് ഒട്ടും സക്സസ് ആവുമെന്ന് വിചാരിച്ച സാധനമല്ല, പക്ഷെ ചെറുതായിട്ടൊന്ന് ചൊങ്ങിയിട്ടുണ്ട് കേട്ടോ മുന്തിരിങ്ങ. പച്ച മുന്തിരിങ്ങ ഉണ്ടായിരുന്നു അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പഴുത്തതിനൊരു മധുരവും പുളിയും എല്ലാം, പക്ഷെ നല്ലതാണ് കേട്ടോ, ഇഷ്ടമായി എനിക്ക്. പക്ഷെ 4 ദിവസം ഒന്നും ഇരിക്കില്ല, 2 ദിവസം കൊണ്ട് തീരും സാധനം. ഇത് നമ്മൾ പുതിയ വാങ്ങിയൊരു കോട്ടൺ ബെഡ്ഷീറ്റാണ് കേട്ടോ. 300 സംതിങ്ങേ ഉള്ളൂ. നല്ല മെറ്റീരിയലാണ്, നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഇവിടെ മുകളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.